മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ തുഞ്ചൻപറമ്പിൽ രാമായണ മാസത്തിൽ നാല് ദിവസത്തെ രാമായണോത്സവം നടത്താൻ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് യോഗം തീരുമാനിച്ചു. മുൻകാലങ്ങളിൽ പത്തു ദിവസം രാമായണ പ്രഭാഷണങ്ങൾ നടത്തിയതിനു പകരം ദിവസം രണ്ടെണ്ണം വീതം മൂന്ന് ദിവസങ്ങളിലായി ആറ് പ്രഭാഷണങ്ങൾ നടത്തും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഒരു ദിവസം വിദ്യാർത്ഥികൾക്കായി രാമായണ ക്വിസ് മത്സരവും നടത്തും. ദിവസേനയുള്ള രാമായണ പാരായണവും ഒരു ദിവസം സമ്പൂർണ്ണ രാമായണ പാരായണവും നടത്തും. യോഗത്തിൽ ഡോക്ടർ കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. Trust secretary P Nandakumar M L A, C Haridas, P K Gopi, Alankode Leelakrishnan, Manambur Rajan Babu, advocate M Vikram Kumar, ജില്ലാ കളക്ടറുടെ പ്രതിനിധി കെ ഷാജി എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.